യാക്കോബായ സുറിയാനി സഭ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ നിലനിൽക്കുകയും ആ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ ആരാധന അർപ്പിക്കുവാൻ തക്ക വിധത്തിൽ അതാത് സ്ഥലങ്ങളിൽ വിശ്വാസികൾ ചേർന്ന് കഠിനാധ്വാനം ചെയ്ത് പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് ഈ പള്ളികൾ ഓരോരുത്തരും. ഈ ഓരോ പള്ളികളും ഇടവകക്കാരുടേതാണ്. അവരുടെ കഠിനാധ്വാനത്തിൽ പണി കഴിപ്പിച്ച പള്ളിയിൽ അവരുടെ വിശ്വാസ ആചാരപ്രകാരമുള്ള വൈദികർ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അവരുടെ കൂതാശകൾ നടത്തുവാൻ തക്ക വിധത്തിലാണ് പള്ളികളുടെ സ്ഥാപന ഉദ്ദേശം. ഈ ഉദ്ദേശത്തിന് വിപരീതമായി, വിരുദ്ധമായി കോടതി വിധിയുടെ മറവിൽ മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കണമെന്ന് പറയുമ്പോൾ സിവിൽ നടപടി ചട്ടപ്രകാരം യാതൊരു എക്സിക്യൂഷനുമില്ലാതെ ഇടവകാംഗങ്ങളെ മുഴുവൻ അടിച്ചു പുറത്താക്കുന്ന ഒരു പ്രവണതയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി കാണുന്നത്. ഇവിടെ ഓടക്കാലി പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടക്കാല ഉത്തരവിലൂടെ വിധി നടപ്പിലാക്കാനുള്ള പരിശ്രമത്തെ ഇടവകാംഗങ്ങൾ പ്രതിരോധിക്കുകയാണ് കഴിഞ്ഞ രാത്രിയും കഴിഞ്ഞ പകലുമൊക്കെ നാം കണ്ടെത്തിയത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പള്ളിയുടെ അടിസ്ഥാന കേസ് ernakulam ഫസ്റ്റ് അഡീഷണൽ കോടതിയിൽ ട്രയൽ നടക്കുകയാണ്. കൂടുതൽ പരിശോധനകൾക്കും കൂടുതൽ തെളിവെടുപ്പിനുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതി ആ കേസ് ഫസ്റ്റ് അഡീഷണൽ കോടതിയിൽ വെച്ചിരിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇടക്കാല ഉത്തരവിനെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലും സുപ്രീം കോടതിയിലുമൊക്കെ കണക്റ്റഡ് മാറ്റേഴ്സായ അപ്പീലുകൾ പെൻഡിങ്ങിലിരിക്കുന്ന സന്ദർഭത്തിൽ ധൃതി പിടിച്ച് പള്ളി പിടിച്ചെടുത്ത് മറുവിഭാഗം കൈയടക്കാനുള്ള കുത്സിതമായ നീക്കത്തിനെതിരെയാണ് ഇടവകാംഗങ്ങളായ വിശ്വാസികൾ ഒത്തുകൂടിയിരിക്കുന്നത്. യാക്കോബായ സുറിയാനി സഭ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. നീതിന്യായ വ്യവസ്ഥയോടും കോടതി വിധികളോടും കോടതികളോടുമൊക്കെ എന്നും സഭ കടപ്പെട്ടിരിക്കുന്നു. സഭയ്ക്ക് ആദരവും ബഹുമാനവുമാണ്. പക്ഷേ നീതി നിഷേധം ഒരു തുടർക്കഥയായി യാക്കോബായ സഭാവിശ്വാസികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിലുള്ള പ്രതിഷേധമാണ് ഈ കൂടി വന്നിരിക്കുന്ന വിശ്വാസികളിൽ പ്രകടമാകുന്നത്.